വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികാഘോഷത്തിന് ആവേശത്തുടക്കം. മഴവില്ല് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിൻ്റെയും മറ്റുമെല്ലാം അടിമകളാക്കി മാറുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങളും വർദ്ധിച്ചു വരുന്നത് നമുക്കൊരിക്കലും ആശ്വാസകരമായിട്ടുള്ള ഒന്നല്ല. അതുകൊണ്ട് യുവതലമുറയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനങ്ങളടക്കം നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. അവരെ ഇന്ന് തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ അവരെ നമുക്ക് ആ മേഖലയിൽ നിന്ന് പിന്നോക്കം കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഇതുണ്ടാകണം. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് സാമൂഹ്യ ബോധമുണ്ടാവണം, രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ യുവതലമുറ ഇന്നിപ്പോൾ മറ്റു മേഖലയിലേക്ക് പോകുന്ന അക്രമാസക്തമായിട്ടുള്ളതും അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെയും എല്ലാം പി- പുറകെ പോകുന്ന ഒരു സമീപനത്തെ തിരുത്തപ്പെടാൻ നമുക്ക് കഴിയൂ എന്നുള്ളതാണ് വസ്തുത. സ്വാഗത പ്രാസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷനുമെല്ലാം പറഞ്ഞത്, ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് വരാൻ കഴിയും വേണ്ടി പരിശ്രമിക്കുന്നു, പക്ഷേ നമുക്ക് അവരെയെല്ലാം ഉൾക്കൊണ്ടു പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്. ആ പരിമിതികളൊക്കെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാവുന്നതേ ഉള്ളൂ. ആ പരിമിതികളെല്ലാം മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും നമുക്ക് രക്ഷകർത്താക്കളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ആളുകളുടെയും എല്ലാം ഇടപെടലുകളുണ്ടെങ്കിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റം വരുത്താൻ കഴിയും. ഈ സ്കൂള് ഇന്നിപ്പോൾ നൂറ്റി പത്ത് വർഷക്കാലം പിന്നിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ കൂട്ടായ ഇടപെടലിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ നാല് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
തിങ്ങി നിറഞ്ഞ സ്കൂൾ അല്ലെ? അത്രത്തോളം എഫർട്ട് ഇട്ടാൽ മാത്രമേ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ പിള്ളേരെ പിടിച്ചിർത്താനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിലൊക്കെ പിള്ളേർ വേറെ പ്രൈവറ്റ് മേ മേഖലയിൽ പോയി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയും പിള്ളേരെ വർഷങ്ങളായിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് ടീച്ചർമാർക്കും പി ടി എക്കും പ്രദേശവാസികൾക്കും ഉൾപ്പെടെ എല്ലാം പഞ്ചായത്തിനൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഞാനുമൊക്കെ.
വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികാഘോഷം മഴവില്ല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്കൂളിന്റെ നൂറ്റി പത്താമത് വാർഷികാഘോഷമാണ് ആവേശത്തോടെ നടന്നത്. വാർഷിക സമ്മേളനം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീൺ ജി പണിക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ വി സന്തോഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശ്രീദേവി എൻ എസ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുജിത് എസ് പി കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. കൊക്കോട്ടോഫ്റ്റ് എം ഡി അർജുൻ മഹാദേവ് മുഖ്യാതിഥിയായി. അന്തർദേശീയ കായിക താരം വാസന്തി വിജയൻ ആദരവ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജുള കെ കെ, ഗ്രാമപഞ്ചായത്ത് അംഗം സ്വപ്ന മനോജ്, P T A president Sudeep P Das, school leader master Afram എന്നിവർ സംസാരിച്ചു. ചേർത്തല എ ഇ ഒ സി മധു കുഞ്ഞെഴുത്ത് പ്രകാശനവും സമ്മാനദാനവും നിർവഹിച്ചു. ഉപജില്ലാ ഗണിതശാസ്ത്ര, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് അനുമോദനവും നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.
കണ്ഠേ കുടമണിയും മസ്തകേ മിന്നും കനകഭയും കണ്ണിണയ്ക്കാനന്ദമായി കരിവീരൻ കണ്ടിടാൻ എന്തു ചന്തം, കണ്ടിടാൻ എന്തു ചന്തം.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
ഒച്ചയും വിളിയും കൂട്ടുന്നൊരു ചുണ്ടേലത്തും മിഠായി, സ്കൂളിൽ കേറാ ചെക്കന്മാരെ ഇല്ല മിഠായി. ടപ്പ് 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 ടപ്പ്.